ചേട്ടനൊക്കെ അങ്ങ് വീട്ടിലാണ്, ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനം ഏതാണോ അതിന് വോട്ട് ചെയ്യും. തന്റെ രാഷ്ട്രീയം സുരേഷ് ഗോപിക്ക് പിന്നിൽ അടിയുറച്ചു നിൽക്കുന്നുവെന്ന് തുറന്നു പറയുകയാണ് ബി ജെ പി നേതാവ് പത്മജ വേണുഗോപാൽ. എന്റെ കുടുംബവും പ്രസ്ഥാനവുമൊക്കെ വേറെ വേറെയാണ്, ചേട്ടനൊക്കെ വീട്ടിൽ മാത്രമാണ്, ചേട്ടനും അച്ഛനും അമ്മയുമൊക്കെ. തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കും, വിചാരിക്കുന്നതിലും കൂടുതൽ വിജയസാധ്യതയാണ് സുരേഷ് ഗോപിക്കെന്ന് വ്യക്തമാക്കുകയാണ് പത്മജ. പത്മജയുടെ സഹോദരനായ കെ മുരളീധരൻ കൂടി മത്സരിക്കുന്ന തൃശൂരിൽ ആര് ജയിക്കുമെന്ന ചോദ്യത്തിനായിരുന്നു പത്മജ ചേട്ടനൊക്കെ അങ്ങ് വീട്ടിലാണെന്ന് പറഞ്ഞുകൊണ്ട് പത്മജ സുരേഷ് ഗോപിക്ക് പിന്തുണ നൽകുന്നത്. പത്മജയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന് വോട്ട് ചെയ്യും. ഉദാഹരണം പറയാം, എന്റെ പിതാവ് ഡി ഐ സിയിൽ പോയപ്പോൾ ഏത് പാർട്ടിക്ക് വോട്ടിടണമെന്ന് എന്നോട് പറഞ്ഞില്ല. കാരണം ഞാനന്ന് കോൺഗ്രസിലാണ്. അക്കാര്യത്തിൽ അദ്ദേഹം മര്യാദ കാണിച്ചു. എന്നും എന്റെ മനസാക്ഷിക്കനുസരിച്ച് വോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ആളാണ് പിതാവ്. ഇവിടെ മത്സരിക്കുന്നത് ചേട്ടനാണ് എന്ന് നോക്കാൻ പറ്റില്ല. ചേട്ടനും അച്ഛനും അമ്മയും ഒക്കെ വീട്ടിലാണ്. ആര് ജയിക്കുമെന്ന് പറയാൻ ഞാൻ ജ്യോത്സ്യം നോക്കിയിട്ടില്ല. അത് പഠിക്കുന്ന സമയത്ത് ഞാൻ പറയാം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പലരോടും സംസാരിച്ചപ്പോൾ സുരേഷ് ഗോപിക്കാണ് മുൻതൂക്കം എന്നാണ് മനസ്സിലായത്. അതും വിചാരിക്കുന്നതിനേക്കാൾ മുൻപിലാണ് അദ്ദേഹം. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്നാണ് സുരേഷ് ഗോപിക്ക് വോട്ട് വരുന്നത്. സ്ത്രീകളും ചെറുപ്പക്കാരും അദ്ദേഹത്തിന് പിന്നിലുണ്ട്. ഞാൻ പോയ സ്ഥലത്തെ ഒട്ടേറെ സ്ത്രീകൾ സുരേഷ് ഗോപിയുടെ വിജയത്തിനായി പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞു. എന്റെ വോട്ട് ഒരിക്കൽ മാർക്സിസ്റ്റുകാർ കള്ള വോട്ട് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ കണ്ടുപിടിച്ചു. അച്ഛൻ ഡി ഐ സിയിലേക്ക് മാറിയ സമയത്ത് ആരാണ് എന്റെ കള്ള വോട്ട് ചെയ്തതെന്ന് ഞാൻ അന്വേഷിച്ചു, അങ്ങനെ കണ്ടുപിടിച്ചു. കള്ളവോട്ട് എല്ലാ കാലത്തും എൽ ഡി എഫിന്റെ പണിയാണ്. ആദ്യം മുതലേ അവർ അത് ചെയ്യുന്നതുമാണ്. ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കാൻ അദ്ദേഹം അസുഖമായി ഒന്ന് കിടക്കുന്നില്ലല്ലോ. ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനം വേറെയാണ്. ഡി എസ് സിയിലായിരുന്ന സമയത്തെ ഉദാഹരണവും ഞാൻ പറഞ്ഞു. പിന്നെ സഹോദരന് എന്നെ വേണ്ടല്ലോ, ഞാൻ സഹോദരി അല്ലെന്ന് പറഞ്ഞത് അദ്ദേഹമല്ലേ. അദ്ദേഹം എന്റെ രക്തമാണ് എന്ന് എനിക്കറിയാം. പക്ഷേ എന്നെ കാണില്ലെന്ന് ഞാൻ അദ്ദേഹത്തിന്റെ ആരുമല്ല എന്നാണ് സഹോദരൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ പ്രാർത്ഥിക്കേണ്ട കാര്യം ഇല്ലല്ലോ എന്നാണ് പത്മജ പറയുന്നത്. അതേസമയം കേരളത്തിലെ ഏഴ് കോൺഗ്രസ് സി പി എം നേതാക്കളുമായി ബി ജെ പിയിൽ ചേരുന്നത് സംബന്ധിച്ച് ചർച്ച നടത്തിയെന്ന് വ്യക്തമാക്കുകയാണ് ആലപ്പുഴയിലെ ബി ജെ പി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. പാലക്കാട് ജില്ലയിലെ ആലത്തൂരിൽ വോട്ട് രേഖപ്പെടുത്തിയതിന് പിന്നാലെ മാധ്യമപ്രവർത്തകരോടായിരുന്നു ശോഭാ സുരേന്ദ്രൻ ഇത്തരത്തിൽ വെളിപ്പെടുത്തിയത്. ഇ പി ജയരാജന് ബി ജെ പിയിൽ ചേരാൻ ഒരു ഓഫറും നൽകിയിരുന്നില്ല എന്നും ശോഭാ സുരേന്ദ്രൻ പറയുകയാണ്. ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത് സംബന്ധിച്ചുള്ള വിവാദം തുടരുന്നതിനിടെയാണ് ശോഭാ സുരേന്ദ്രന്റെ പുതിയ വെളിപ്പെടുത്തൽ വന്നിട്ടുള്ളത്. പോളിംഗ് ദിനമായ വെള്ളിയാഴ്ച രാവിലെയാണ് തന്റെ മകന്റെ ഫ്ളാറ്റിലെത്തി ജാവദേക്കർ തന്നെ കണ്ടുവെന്ന് ഇ പി ജയരാജൻ സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം ഇക്കാര്യം ദല്ലാൽ നന്ദകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. കേരളത്തിലെ ഏഴ് പ്രഗത്ഭരായ നേതാക്കളെ കണ്ടിരുന്നു, അവരുമായി സംസാരിച്ചിട്ടുണ്ട്. അതിൽ കോൺഗ്രസിൽ നിന്നുള്ള നേതാക്കളും മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നുള്ള നേതാക്കളുമുണ്ട്. പാർട്ടിയിൽ മെഷീനറി ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന എൻ ഡി എ കടന്നു വരുമെന്ന് പറയുന്നത് ആ ചർച്ചയുടെയൊക്കെ വെളിച്ചത്തിലെന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. ജയരാജന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് രൂക്ഷമായ ഭാഷയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതികരിച്ചിരിക്കുന്നത്. പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയാകിടുമെന്ന പഴഞ്ചൊല്ലിലൂടെയാണ് സംഭവത്തെ മുഖ്യമന്ത്രി ഉപമിച്ചിരിക്കുന്നത്. രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ആരെ കാണുന്നതിനും തെറ്റില്ല എന്ന് തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പ്രതികരിക്കുന്നത്. News desk Karma News.